അത്ര വലിയ വീടൊന്നുമല്ല, കുഞ്ഞു വീടാണ്. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ. ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്നുള്ളത് Kozhikode എൻ്റെ വീട്ടിലാണ്. ഞാൻ രണ്ട് ദിവസത്തേക്ക് ലീവ് എടുത്തിട്ട് ഞാനും ഉണ്ണിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് നിങ്ങൾക്ക് എൻ്റെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം, ഞങ്ങളുടെ ഈ പരിസര പ്രദേശമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാം. ഈ കാണുന്ന സ്ഥലവും നമ്മുടെ തന്നെയാണ്. ഇവിടുന്ന് റോഡിൽ നിന്ന് കയറി ഇത്രയും സ്ഥലമുണ്ട്. സ്ഥലത്തിൻ്റെ അകത്താണ് നമ്മുടെ വീടുള്ളത്. ആ കാണുന്നതാണ് വീട്. നമുക്ക് വീട്ടിലോട്ട് പോകാം. വാ. നമ്മുടെ വീടെന്ന് പറയുന്നത് ഒരു മലയുടെ ഇറക്കത്തിലാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ ആലപ്പുഴ പോലുള്ള സ്ഥലമല്ല, ഇറക്കവും കയറ്റവും ഒക്കെ ഉള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന സ്റ്റെപ്പ് തന്നെയാണ്. കല്ല് വെട്ടിയെടുത്ത് അതിന് സ്റ്റെപ്പ് ഉണ്ടാക്കിയത്, അല്ലാതെ കല്ല് വെച്ച് വെട്ടിയ സ്റ്റെപ്പല്ല. സ്റ്റെപ്പ് അങ്ങനെ നമ്മൾ കല്ലിൽ നിന്ന് എടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ മുറ്റം. ഇത് നമ്മുടെ സ്വന്തം ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ പൈപ്പാണ്. ഇപ്പം വീടിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു മുറ്റത്ത് എൻ്റെ അമ്മയുടെ കൃഷിയാണ് കേട്ടോ ഇത് മൊത്തം. കൃഷിയുണ്ട്, ചെടിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഇത് ഇത് കണ്ടോ, ഞങ്ങളുടെ കുന്ന് വെട്ടി മലയുടെ ചരിവ് വെട്ടിയിട്ട് അവിടെയാണ് വീടുണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് എൻ്റെ അമ്മ, പേര് ഷീജ.
പരിചയപ്പെടുത്തണം.
ആ കയറിക്കോ, നമുക്ക് അകത്തോട്ട് പോവാവേ. നമ്മൾ മുറ്റമൊക്കെ തൂത്തിട്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന വരവാ. അപ്പം ഞാൻ വിളിച്ചത്. അത്ര വലിയ വീടൊന്നുമല്ല, കുഞ്ഞു വീടാണ്. അപ്പം എന്തായാലും വീടിനകത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വാ. ഇവിടോട്ട് വരുമ്പോൾ രണ്ട് മുറിയാണ് ഉള്ളത്. ഇതൊരു മുറി, ഇതൊരു മുറിയാണ്. ഇത് നമ്മുടെ വിശാലമായ ഹാളാണ്.
അടുക്കള പിന്നെ അങ്ങനെ കാണിക്കാൻ പറ്റുന്ന പരുവത്തിലല്ല ഇപ്പോൾ ഉള്ളത്. ഇത് ജസ്റ്റ് മുകളിലോട്ടുള്ളൊരു സ്റ്റെയറാണ്. മുകളിൽ റൂമൊന്നുമില്ല, സ്റ്റെയർ റൂം മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് റൂമാണ്. ഇതിൻ്റെ അകത്ത് ആളുണ്ട്, അനിയനും അനിയത്തിയും ഹസ്ബൻഡും ഉണ്ട്, എണീറ്റിട്ടില്ല. ഇത് നമ്മുടെ റൂമാണ്. അപ്പം ഇത്രയാണ് എൻ്റെ വീടിൻ്റെ വിശേഷമുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ, ഞാൻ അതും കൂടെ കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ട് പോകാവേ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. ഞാൻ അമ്പലം ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് നമുക്ക് ഇത്ര അടുത്താണ് അമ്പലം ഉള്ളത്. ഇതാണ് നമ്മുടെ റോഡ്. ഇത് ആ കാണുന്നതാണ് അമ്പലം. ഇത് നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠയാണ്. പിന്നെ വിഷ്ണുവിൻ്റെ ഇതിലാണ് അറിയപ്പെടുന്നത്. തലപ്പുറ ശ്രീ വിഷ്ണു ക്ഷേത്രം എന്നാണ് പറയുന്നത്. അമ്പലത്തിൻ്റെ കറക്റ്റ് എൻട്രൻസ് താഴെ കൂടെയാണ് വരുന്നത്. ഇത് ജസ്റ്റ് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുന്നതാണ്. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അമ്പലത്തിലോട്ട് പോകുന്നില്ല. അന്ന് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പം അമ്പലത്തിൻ്റെ ഇത്രയും പടികളുണ്ട്. ഇത്രയും പടിക്കെട്ട് കയറിയാണ് നമ്മൾ മുകളിലോട്ട് ചെല്ലുന്നത്. ഈ കാണുന്ന ചെറിയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് അയ്യപ്പനാണ്.
தெளிந்த நிலவு பட்டப்பகல் போல் எரியுது.
നമ്മൾ താഴത്തോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസാണ്, നിങ്ങൾക്ക് തന്നെ കാണാം. നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ നിന്നുള്ള ആലും മാവും ഇപ്പുറത്തുള്ള എല്ലാം കൂടെയായിട്ട് നല്ലൊരു ആംബിയൻസാണ്. ഞാൻ എന്തായാലും കാണിച്ചു തരാവേ. ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ആൽത്തറയ്ക്ക് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. വെറും ആല് മാത്രമല്ല, ആലും മാവും കൂടെ ചേർന്നിട്ടുള്ളതാണ് ഈ ആൽത്തറയിൽ നിൽക്കുന്നതുള്ളത്. ഞാനൊക്കെ കുഞ്ഞിലോട്ട് കാണുമ്പോഴേ ഇതിങ്ങനെ തന്നെ ഉണ്ട്.
നമ്മുടെ അമ്പലത്തിൻ്റെ പേര് ശ്രീ തലപ്പുഴ വിഷ്ണു ക്ഷേത്രം എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, വിഷ്ണു ക്ഷേത്രം എന്നാണ് പറയുന്നെങ്കിലും നരസിംഹത്തിൻ്റെ പ്രതിഷ്ഠയാണുള്ളത്, വിഷ്ണു ഭാവത്തിലിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ താഴത്താണുള്ളത്. ഈ അമ്പലത്തിൻ്റെ അതേ ലെവലിലാണ് നമ്മുടെ വീട് അവിടെ മുകളിൽ നിൽക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ഇവിടുത്തെ നാട്ടുവഴികളാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങൾ. ഈ നേരെ ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മുടെ ചാലിയാറിൻ്റെ കൈവഴിയാണ് ഈ പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വീടും നാടും എല്ലാം. അപ്പം ഞങ്ങളിന്ന് തിരിച്ച് ആലപ്പുഴയ്ക്ക് തന്നെ പോകും വൈകിട്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.